Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതാ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് വാങ്ങാൻ പറ്റാത്തതായിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടുക. അപ്പോൾ വീഡിയോയിൽ ഓരോ പ്ലാന്റ്സും പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വരുന്നത് yesterday today and garlic vine, lemon vine, പെട്രിയുടെ blue colour എന്നീ പ്ലാന്റ്സ് ആണ്. നാല് വെറൈറ്റീസ് ആണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മഴക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ചെടികളാണ് ഫുള്ള് കാണിച്ചു തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. എട്ട് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് തരുന്നത്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് ആളുകൾ ചോദിക്കാറുള്ള ഒരു പ്ലാന്റ്സ് ആണ്. ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു പ്ലാന്റ് ആണ്. ന്യൂ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രേഞ്ച ചെടിയാണ് കേട്ടോ വരുന്നത്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹൈഡ്രേഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് തന്നെയാണ് ഫ്ലവറൊക്കെ ആയി തുടങ്ങുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം പിടിച്ച ടൈമും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് വാങ്ങിയിട്ട് നട്ടു വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പത്ത് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അത് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ അഞ്ച് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാത്തിൻ്റെ സൈസ് അതായത് വീഡിയോൻ്റെ കൂടെ തന്നെ അതായത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം മെസ്സേജ് അയക്കുക. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഏതാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ആദ്യം ചെക്ക് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ് കേട്ടോ. തണുപ്പ് കാലമാണ് അതിന് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവർ തരുന്ന ടൈം എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഫ്ലവർ ഉണ്ടാവില്ല എന്നല്ല, തണുപ്പ് കാലത്ത് കുറച്ചധികമായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടൈമാണെന്നാണ് മാത്രം പറയുന്നത്.
വേനൽക്കാലത്ത് ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ ചീഞ്ഞു പോകുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്, ജിഫി സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ്. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് പിങ്ക് കളർ വരുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യാം. അത്യാവശ്യം വലിയ ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിന് വേണ്ടി വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വള്ളിയായിട്ട് വളരുന്നൊരു ചെടിയും കൂടിയാണ്. തൂക്കിയെട്ടിയിലാണ് ഇത് എല്ലാവരും നട്ടുപിടിപ്പിച്ചെടുക്കുന്നത്. നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആർച്ചായിട്ടോ അങ്ങനത്തെ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസാണ്. ഓരോ പ്ലാന്റും വ്യത്യസ്തമായിട്ടുള്ള സൈസിലാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് അസേലി ചെടികളുടെ നാല് വെറൈറ്റീസ് തൈകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് കളക്ഷൻസിൽ വരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു അസേലി ചെടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സൈസ് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അസേലി ചെടി എന്ന് പറയുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ്. ഡെയിലി നനയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല ഈ ഒരു ചെടിക്ക് കേട്ടോ. കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട ചെടിയും അല്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കമേലി ചെടി എന്ന് പറയുന്നത്. റോസാപ്പൂക്കളെക്കാൾ കട്ടിയിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഒരുപാട് ഇതളുകളുള്ള ഒരു ഫ്ലവറാണ് ഇതിനുള്ളത്. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് അങ്ങനെ ഏൽക്കില്ല. അത്രയ്ക്കും കട്ടിയാണ് ഇതിൻ്റെ ലീഫായാലും ഫ്ലവർ ആയാലും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്ലോക്സിനിയ പ്ലാന്റ്സ് വരുന്നത് നാല് വെറൈറ്റീസ് കളേഴ്സിലാണ് കേട്ടോ വരുന്നത്. ഒരുപാട് ഡാർക്ക് റെഡാണ് ഇതിനുള്ളത്. റെഡെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പൂർണ്ണമായിട്ടും. പിങ്കും റെഡും കൂടി കൂടി ചേർന്നൊരു കളറാണ്. അതുപോലെ തന്നെ വയലറ്റ് ആയാലും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിന് ഫ്ലവർ അടിപൊളിയാണ്. നല്ലൊരു ഡാർക്ക് കളറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് ആണ് നമ്മൾ ജെറേനിയം പ്ലാന്റ്സിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും നാനൂറ് രൂപയ്ക്കാണ് ഈ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ചെടിയാണ്. പുറം നാട്ടിലേക്കൊക്കെ ഒരുപാട് പേര് കളക്ട് ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. കാരണം നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് കാലത്തേക്ക് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ജെറേനിയം പ്ലാന്റ് സൈസ് അടക്കം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ള. ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.